അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി Shobha Surendran Alappuzha ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകിയെന്ന് ചില ചാനലുകളിൽ വാർത്ത വന്നിരുന്നു. ഇതാണ് സ്ഥാനാർത്ഥിയുടെ സങ്കടത്തിന്റെ അടിസ്ഥാന കാരണം.
ഒരു പിറന്നാൾ ദിവസത്തിൽ വയസ്സ് പറയാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ആ പ്രധാനപ്പെട്ട ചാനലിന്റെ മുതലാളിക്ക് വേണ്ടി എന്റെ ആയുസ് കുറച്ച് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വെള്ളാപ്പള്ളി നടേശനെ അധികം പുകഴ്ത്തരുതെന്നാവശ്യപ്പെട്ട് ഒരു ചാനലിന്റെ ഉടമയുടെ പ്രതിനിധി വീട്ടിലെത്തിയെന്നും ശോഭ ആരോപിച്ചു.
വെള്ളാപ്പള്ളി നടേശന് കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തും എന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നു.
BJP സംഘടനാ ജനറൽ സെക്രട്ടറി BL സന്തോഷിന്റെ നേതൃത്വത്തിൽ Alappuzha യിൽ യോഗം ചേർന്ന് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. Mathrubhumi News, Alappuzha.